അടുത്തത് കോശി മന്നാപ്പുഴ. കോശി മന്നാപ്പുഴ.
എനിക്ക് രണ്ട് ചോദ്യമാണുള്ളത്. ആദ്യത്തെ ചോദ്യം, ആദിയിൽ ദൈവം ആദമിനെ സൃഷ്ടിക്കുമ്പോൾ ആദാമിന്റെ ഉള്ളിൽ എല്ലാ അറിവും, അതായത് ഇന്നിപ്പോ നാം കാണുന്ന ഏറ്റവും മോഡേൺ ആയിട്ടുള്ള അറിവും മനുഷ്യന്റെ കണ്ടുപിടുത്തം തന്നെയാണ്. അപ്പോൾ അത് ദൈവം ആദിയിൽ തന്നെ മനുഷ്യന്റെ സൃഷ്ടിയിൽ തന്നെ അത് ഉൾക്കൊള്ളിച്ചിരുന്നോ? അതുകൊണ്ടാണോ കാലാകാലങ്ങളിൽ അത് തലമുറ തലമുറയായി കൈമാറി പുതിയ മനുഷ്യൻ ഇപ്പൊ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെയും കണ്ടുപിടിക്കുന്നതിന്റെ ഒരു കാരണം അത് തന്നെയാണോ? അതാണ് എൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ.
ഓക്കെ, അതിന്റെ ഉത്തരം ഞാൻ പറയാം. ഈ മോഡേൺ ക്വാണ്ടം ഫിസിക്സിലെ ഷ്രോഡിങ്ങർ ആണോ എന്ന് എനിക്കറിയില്ല. ക്വാണ്ടം ഫിസിക്സും ആറ്റം ബോംബും ആറ്റം വിഭജിക്കലും അതിൽ നിന്ന് എനർജി ഉണ്ടാക്കലും ഒക്കെ ചെയ്യുന്ന ഈ ശാസ്ത്രജ്ഞന്റെ ഒരു വാചകം ഞാൻ പറയാം. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ദൈവം ഈ അറിവ് നിക്ഷേപിച്ച കാരണമാണ് നമുക്കിത് മനസ്സിലാകുന്നതും നമുക്കിത് പരസ്പരം പറയുമ്പോൾ മനസ്സിലാകുന്നതും. കാരണം എൻ്റെ ഉള്ളിൽ നമ്മളിവിടെ നടത്തുന്നത് ഒരു തരം കണ്ടുമുട്ടലാണ്. നമ്മൾ അന്വേഷിക്കുന്നു, ദൈവം വെളിപ്പെടുത്തുന്നു, നമ്മൾ കണ്ടുമുട്ടുന്നു. അപ്പൊ കണ്ടുമുട്ടൽ നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവണം, പുറമേയുള്ളവന്റെ ഉള്ളിലുണ്ടാകണം. അപ്പൊ യഥാർത്ഥത്തില് ദൈവം നമ്മുടെ ഉള്ളില് യേശു, അതായത് ദൈവം നമുക്ക് തന്നിട്ടുള്ള മഹാത്മ്യം എന്ന് പറയുന്നത് പുത്രന്റേതാണ്. ഞാൻ പറയുന്നത്, ഞാൻ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യൻ യേശു ക്രിസ്തുവിനെ, ഒരു മനുഷ്യൻ യേശു ക്രിസ്തുവിനെ സമാനനാണ്, സമനല്ല സമാനനാണ് എന്ന് പറഞ്ഞാല് ലൈക്ക്, അവനൊരു റെപ്ലിക്കയാണ്. ആരുടെ? യേശു ക്രിസ്തുവിന്റെ. അപ്പോ പുത്രന്റെ മഹത്വം തന്നിട്ടാണ് ദൈവം ഓരോ മനുഷ്യനും വിട്ടിട്ടുള്ളത്. അപ്പൊ ആദിവാസിയായാലും ദളിതനായാലും ഏത് മനുഷ്യനായാലും ദൈവത്തിന്റെ മുമ്പിൽ വിലയുണ്ടാകുന്നത് അവന് ദൈവം നൽകിയിട്ടുള്ള അനന്ത മഹാത്മ്യമാണ്. അപ്പൊ അറിവ് എന്ന് പറയുന്നത് ബേസിക്കലി നമ്മുടെ ഉള്ളിലുള്ളതാണ്. അത് നമ്മൾ മറ്റു മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ഇതിനെ വിനിയോഗിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് അതിനനുസരിച്ച് പുറത്തേക്ക് വരുന്നതാണ് എന്നാണ് ഈ സെന്റ് അഗസ്റ്റിനും പ്ലാറ്റോയും ബെനവെഞ്ചറും മുതലായ ആളുകൾ മുഴുവൻ ഇതില് പിന്തുടർന്നവരാണ്. അത് വീണ്ടും പറഞ്ഞവരാണ് ലെബനീസ്, ദെക്കാർത്ത്, ഇമ്മാനുവൽ കാന്റ് എല്ലാവരും. അപ്പൊ ഇതാണ് മോഡേൺ സ്കോളർഷിപ്പും പറയുന്നത്. ഇതാണ് നമ്മുടെ ഉള്ളിൽ ഗ്രാമറുണ്ട്. അതായത് ഈ ഭാഷയുടെ ഗ്രാമറൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് സയൻസും അറ്റസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. പക്ഷെ അതിനിടയിൽ ചിലർ പറഞ്ഞു വെച്ചു, അരിസ്റ്റോട്ടിലും പറഞ്ഞു വെച്ചു, സെന്റ് തോമസ് അക്യൂനാസും പറഞ്ഞു വെച്ചു, man is tabula rasa. Tabula rasa എന്ന് വെച്ചാൽ ക്ലീൻ സ്റ്റേറ്റ്, ക്ലീൻ സ്ലേറ്റ്, ഒന്നും എഴുതിയിട്ടില്ല. അപ്പൊ അനുഭവങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നതും മാത്രമേ അതിലേക്ക് വരുന്നുള്ളൂ എന്ന് അവര് പറഞ്ഞു. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഞാൻ ഈ ശാസ്ത്രജ്ഞന്മാരെ ആണ് ഞാൻ പിന്തുടരുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ ഉത്തരങ്ങൾ പൂർണ്ണമല്ല, നമുക്ക് വീണ്ടും അന്വേഷിക്കാനും ഉള്ള ഇതായിട്ട് നിങ്ങൾ കണക്കാക്കണം. മാത്രമല്ല ഈ ചോദ്യങ്ങൾ മുഴുവൻ ഇനി എൻ്റെ തലയിൽ അതുണ്ടാകും എൻ്റെ മരണം വരെ, എന്നിട്ട് ഞാൻ ഉത്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇതാണ് ഈ ചോദ്യത്തിന് എൻ്റെ മറുപടി. ഇത് പറയുമ്പോ എൻ്റെ ആറ്റിറ്റ്യൂഡ് ഇതാണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ.
കോശി മന്നാപ്പുഴ ചോദ്യമുണ്ടോ ഇനി?
ഓക്കെ, ഉണ്ട്. രണ്ടാമത്തെ ചോദ്യം ഞാൻ സാറിന്റെ നോട്ട്സിൽ നിന്നും മനസ്സിലാക്കിയതാണ്. തത്വചിന്തയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. അവികസിത രാജ്യങ്ങളിലെ ദുർബലമായ രാഷ്ട്രീയ തത്വചിന്തയാണ് അവരുടെ വികസനമില്ലായ്മയ്ക്ക് കാരണം. അതൊന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, ഇപ്പൊ കാരണം ഇതിലേക്ക് വരിക എന്ന് പറഞ്ഞാല് തത്വചിന്തയാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം എന്നത് ഞാൻ പറയാൻ ആഗ്രഹിക്കണില്ല. നമ്മുടെ ജീവിതം തന്നെയാണ് ഇതിന്റെ അടിത്തറ. പക്ഷെ ആ ജീവിതത്തെ മെച്ചപ്പെടുത്തണമെങ്കിൽ തത്വചിന്ത നമ്മൾ ഉപയോഗിക്കണം. അതൊരു ടൂളാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിനെ നമ്മൾ ആബ്സല്യൂട്ടൈസ് ചെയ്യുകയോ ആരാധിക്കുകയോ ചെയ്യരുത്. ഈ തത്വചിന്ത, പൊളിറ്റിക്കൽ ഫിലോസഫി ഏഷ്യയിലോ ഇന്ത്യയിലോ വികസിച്ചിട്ടില്ല എന്ന് പറയുന്നതിന്റെ കാരണം ഇപ്പൊ നമ്മൾ പഴയ നിയമം പരിശോധിച്ച് നോക്കുക. ഞാൻ POC ബൈബിളാണ് ഞാൻ മലയാളം ഉപയോഗിക്കുന്നത്. അതില് ആമുഖത്തിൽ എഴുതിയിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാണ്. അതായത് പഴയ നിയമത്തിന് മൂന്ന് ഭാഗമുണ്ട്. ഒരു ഭാഗം ചരിത്രപരാണ്, മറ്റൊരു ഭാഗം പ്രവചനപരാണ്, വേറൊരു ഭാഗം പ്രബോധനപരമാണ്. അപ്പൊ പ്രബോധനപരം, ചരിത്രപരം, പ്രവചനപരം എന്ന് മൂന്നാക്കിയിട്ട് തരം തിരിച്ചിട്ടാണ് ബൈബിളിലെ എല്ലാ ടെക്സ്റ്റിനെയും നമുക്ക് വേർതിരിക്കാൻ പറ്റുക. അപ്പൊ ഈ ചരിത്രം എന്ന് പറയുന്നത് ആരുടെ? രാജാക്കന്മാരുടെ. പ്രവചനം എന്ന് പറയുന്നത് ആരുടെ? പ്രവാചകന്മാരുടെ. ഇനി പ്രബോധനം നടത്തുന്നത് ആരാണ്? ലേവ്യ പുരോഹിതന്മാരാണ്. അപ്പോ ഈ മൂന്ന് ഭാഗം യഥാർത്ഥത്തില് ആരിലുണ്ട്? ഈ പഴയ നിയമത്തിൽ കിടക്കുന്നുണ്ട്. പുതിയ നിയമം വ്യാഖ്യാനിച്ചു തുടങ്ങിയപ്പോ പൗരോഹിത്യപരം എന്ന മാത്രം കേന്ദ്രത്തില് നമ്മൾ കുടുങ്ങിപ്പോയി. ഇത് നമ്മുടെ കാര്യം ഞാൻ പറയണത്. എന്നാ വിശുദ്ധ പത്രോസ് കൃത്യമായിട്ട് പറയുന്നത്, നിങ്ങൾ പുരോഹിത പ്രവാചക രാജകീയ ഗണമാണ്. അപ്പൊ ഈ രാജകീയ ഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ റോളാണ് ഈ പറയുന്നത്. ഞാൻ ഒരു പൂർണ്ണ മനുഷ്യനാകണമെങ്കിൽ ഞാൻ ആരായി തീരണം? ഞാൻ ഒരു പൊളിറ്റീഷ്യൻ കൂടിയാവണം, ഞാൻ രാജാവും കൂടിയാവണം. അപ്പൊ ആ രാജത്വ ദൗത്യം, പ്രവചന ദൗത്യം, ഇത് രണ്ടും ഇല്ലാതെ സഭയ്ക്ക് പുരോഹിത ദൗത്യം മാത്രമായിട്ട് തീർന്നു എന്നുള്ളതാണ് ക്രിസ്ത്യാനികളുടെ സ്വയം വിമർശനത്തിന് വിധേയമാക്കുമ്പോ നമ്മൾ പറയേണ്ടത്. പക്ഷേ ക്രിസ്തു മതം യൂറോപ്പിൽ എന്ത് സംഭവിച്ചു? അതിനകത്ത് തന്നെ ഒരു ഡയലക്ടിക്സ് എന്ന് വെച്ചാല് എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും. അങ്ങനെ സെന്റ് അഗസ്റ്റിന്റെ കാലം വരുമ്പോ മാത്രമാണ് സിറ്റി ഓഫ് ഗോഡ്, ഇവിടെ നമ്മൾ ഒരു നഗരം പണിയേണ്ടതിന്റെ ആവശ്യകത, ഈ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നമ്മൾ സ്വർഗത്തെ പോകാനല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ആ കർത്തൃ പ്രാർത്ഥനയിൽ തന്നെ പറയുന്നത് സ്വർഗം പോലെ ഭൂമിയായി ആയിടുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യം ക്രിസ്ത്യാനികളെ തന്നെ പരിശോധിച്ചാൽ കാണാം, അങ്ങനത്തെ ഒരു ഡയമെൻഷൻ ഇല്ലാതെ പ്രാർത്ഥന എത്തിക്കുക, സ്വർഗത്തിലേക്ക് പോകുക എന്ന ലക്ഷ്യമായിട്ട് നമ്മൾ ചുരുങ്ങി. ഇത് തന്നെയാണ് ഭൂരിഭാഗ സ്ഥലങ്ങളിലായിരുന്നത്. പക്ഷെ യൂറോപ്പിന്റെ പശ്ചാത്തലത്തില് അവരെന്ത് ചെയ്യാൻ തുടങ്ങി? അവർ പറയാൻ തുടങ്ങി, രാഷ്ട്രം എങ്ങനെ ഉണ്ടായി? അതാണ് തോമസ് ഹോബ്സ്, ജോൺ ലോക്ക്, ഇവരാണ് ഈ തോമസ് ഹോബ്സിന്റെ ലെവിയാതനാണ്. അതുപോലെ മാക്കിവെല്ലി, ഈ മാക്കിവെല്ലിയുടെ ഒരു മോശം പ്രയോഗം മാത്രമാണ് എല്ലാവർക്കും അറിയുള്ളൂ. മാക്കിവെല്ലി പറഞ്ഞ എന്താണെന്ന് വെച്ചാല്, പേപ്പസിയുടെ അധികാരം ഉള്ളിടത്തോളം കാലം ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്തിന് യാതൊരു ഗുണം ഉണ്ടാവില്ല. അതുകൊണ്ട് മാർപ്പാപ്പയുടെ അധികാരം എടുത്തു കളഞ്ഞാലാണ് ഇറ്റാലിയൻ യൂണിഫിക്കേഷൻ നടക്കുള്ളൂ. അതാണ് പിന്നീട് അവര് റിസർജിമെന്തോ, ഞാൻ റോമിലെ ഒരു വർഷം താമസിച്ച സ്ഥലത്തിന്റെ പേരാണ് റിസർജിമെന്തോ എന്ന് വെച്ചാൽ അതാണ് അതിന്റെ അർത്ഥം യൂണിഫിക്കേഷൻ എന്നാണ്. അപ്പൊ ഇറ്റാലിയൻ യൂണിഫിക്കേഷൻ നടക്കാൻ വേണ്ടിയിട്ടുള്ള ആ മീറ്റിംഗ് കൂടിയ സ്ഥലത്താണ് ഞാൻ ഒരു കൊല്ലം താമസിച്ചത്. ദൈവാനുഗ്രഹം. അന്ന് എനിക്കറിയില്ല ഇത്ര പ്രാധാന്യമുള്ളതാണെന്ന്. പക്ഷെ അത് 1500-ന് ശേഷം ഡെവലപ്പ് ചെയ്തു വരികയാണ്. അങ്ങനെ മാർപ്പാപ്പേരെ പേപ്പൽ സ്റ്റേറ്റ് മുഴുവൻ എടുത്തു കളഞ്ഞ് 1874 മാർപ്പാപ്പേനെ ഈ 103 ഏക്കറിൽ തളച്ചിട്ട് പിന്നെ പറഞ്ഞിരുന്നത് പോപ്പിൻ ജയിൽ എന്നാണ്. അവരതിന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നില്ല. അപ്പൊ ഈ പൊളിറ്റിക്കൽ തിയറി എങ്ങനെ ഡെവലപ്പ് ചെയ്തു? രാജാവിൻ്റെതാണോ രാജ്യം, ആണല്ലോ ഡിവൈൻ റൈറ്റ് ഓഫ് കിങ്ഡം, അതോ രാജ്യം ജനങ്ങളുടേതാണോ? ഇന്നും ഇന്ത്യയിലെ രാജ്യം ആരുടേതാണ്? അല്ലെങ്കിൽ ഈ പല രാജ്യങ്ങളിലും രാജ്യം എന്ന് പറയുന്നത് ഭരണാധികാരികൾക്ക് ഒസ്യത്ത് കിട്ടിയ പോലെ അവർ പെരുമാറണേ. ഈ യൂറോപ്പിൽ എന്തുണ്ടായി? സോഷ്യൽ കോൺട്രാക്ട് തിയറി എന്ന് പറഞ്ഞൊരു തിയറി ഡെവലപ്പ് ചെയ്യാണ്. ഞാനും നിങ്ങളും എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരു ഭരണാധികാരിയെ ഉണ്ടാക്കുകയാണ്.
അപ്പൊ ഭരണാധികാരി ആരുടെ ദാസനായിട്ട് മാറി? അതിന്റെ തിയറിയാണ് അവർ ഡെവലപ്പ് ചെയ്തത്. അതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ ഈ ഭരണാധികാരി തെരഞ്ഞെടുത്ത ജനങ്ങൾക്കെതിരെ വരികയാണെങ്കിൽ അവനെ വിപ്ലവം നടത്തി അട്ടിമറിക്കാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട് എന്നതാണ് ലെവിയാതൻ എന്ന ബുക്ക്. അതിൽ നിന്നാണ് പിന്നീട് ഈ എലക്ഷൻ എന്ന് പറയുന്നത് രൂപം കൊണ്ടുവരാനുള്ള കാരണം തന്നെ. ജനങ്ങളുടെ മനസ്സിൽ ഇത്തരം കാര്യങ്ങൾ യൂറോപ്പില് വളരെ കൃത്യമാണ്, അമേരിക്കയിലും കൃത്യമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ ഈ Muslim രാജ്യങ്ങളിലൊന്നും ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലോ ഇങ്ങനെ ഒരു ചിന്തയില്ല. ഭരിക്കുന്നവരാണ് എല്ലാ കാര്യങ്ങളും നടത്തേണ്ടത്, നമ്മൾ അവരുടെ ഔദാര്യം പറ്റുന്നവരാണ്. ഇത് യേശു തന്നെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? യേശുവിനോട് ചോദിച്ചു, ആരാണ് ഞങ്ങളിൽ വലിയവൻ? അപ്പൊ യേശു പറഞ്ഞു, വിജാതീയരുടെ ഇടയിൽ അവരുടെ ഭരണകർത്താക്കൾ ദൈവത്തെ പോലെയാണ്, പക്ഷെ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത്, നിങ്ങളിൽ വലിയവൻ മറ്റുള്ളവരുടെ ദാസനായി തീരണം. അപ്പോ നിങ്ങൾ എല്ലാ സംസ്കാരവും പരിശോധിച്ചോ, അവിടെ രാജാവ് ഈക്വൽ ടു ദൈവമാണ്. ഞാൻ ഇന്ത്യയിലത്തെ ഓരോ വാചകങ്ങൾ പറയാം. രാജ പ്രത്യക്ഷ ദൈവത, രാജാവിന് കൊല്ലിനും കൊലയ്ക്കുമുള്ള അധികാരമുണ്ട്, രാജാവ് ഭൂപതിയാണ്. രാജാവ് ഭൂപതിയാണെന്നുള്ളത് ഈ ഓൾഡ് ടെസ്റ്റ്മെന്റില് വരെ കാണാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ രാജാവിൻ്റെതാണ് എല്ലാം എന്നുള്ളതിനെ ഷിഫ്റ്റ് ചെയ്ത് ജനങ്ങളുടേതാണ് എല്ലാം എന്നതിലേക്ക് മാറുന്നതിനുള്ള നിർണായകമായ ഒരു വചനാണിത്. അതിനെ യൂറോപ്പിലുള്ളവർ വ്യാഖ്യാനിച്ചെടുത്തു, നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റിയില്ല അതിനെ. അങ്ങനെയാണ് ഭരണാധികാരി സേവകൻ, മിനിസ്റ്റർ എന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ദൈവമായിരുന്ന ഭരണാധികാരിയെ സേവകനാക്കി മാറ്റുന്ന നിർണായക വചനാണ് ഈ ബൈബിളിന്റെ അകത്ത് കിടക്കുന്നത്. ബൈബിളിൽ അങ്ങനെ ധാരാളം പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. ഇപ്പൊ തോമസ് ലീഹ പറഞ്ഞ വചനം, എന്റെ കർത്താവേ എന്റെ ദൈവമേ, അത് പൊളിറ്റിക്കലാണ്. എന്താ കാരണം? അന്ന് കാലത്ത് ലോകത്തിലെ എല്ലാ രാജ്യത്തും രാജാക്കന്മാരെ വിളിക്കേണ്ടത് എന്റെ കർത്താവേ എന്റെ ദൈവമേ എന്നാണ്. അവനാണ് എന്റെ ജീവദാതാവ്. അപ്പൊ യേശുവിനെ നോക്കിയിട്ടാണ് തോമസ് ലീഹ വിളിച്ചത്. അതാണ് ഈ എന്തുകൊണ്ട് സെന്റ് സെബാസ്റ്റ്യൻ രക്തസാക്ഷിയായി, എന്തുകൊണ്ട് ഗീവർഗീസ് സെന്റ് ജോർജ് രക്തസാക്ഷിയായി. സെന്റ് ജോർജ് ഒരു പൊളിറ്റിക്കൽ സിമ്പലാണ്. ഞങ്ങളിപ്പോ കാത്തലിക്സിന്റെ ഇടയിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് ഈ യാക്കോബായ ഓർത്തഡോക്സ് സഭാംഗങ്ങൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന അത്ര കാത്തലിക്സിന് അതിലേക്ക് കയറി വരാൻ പറ്റാത്ത എന്തുകൊണ്ട്? അതായത് അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം തന്നെ കിടക്കുന്നത് ഒരു അൽമായ പൊളിറ്റീഷ്യനെയാണ് എല്ലാ പള്ളിയുടെയും മുമ്പിൽ വെച്ചിട്ടുള്ളത്. അദ്ദേഹം ചെയ്തത് എന്താ? സീസറിനല്ല ദൈവം, വേറെ ദൈവം ഉണ്ടെന്ന് പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ഗീവർഗീസിന് മരിക്കേണ്ടി വന്നത്. അപ്പൊ ഈ ഒരു പിന്നെ ബൈബിളിലുള്ള വേറെ ഇതാണ്, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. അത് സെപ്പറേഷൻ ഓഫ് പൊളിറ്റിക്കൽ പവറാണ്. രാജാധികാരം മതാധികാരത്തെയോ മതാധികാരം രാജാധികാരത്തെയോ കീഴടക്കാൻ പാടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മൾ വികസിപ്പിച്ചില്ല. ലെവിയാതനെ പോലെയുള്ള ഒരു ചർച്ച ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും സിവിൽ സൊസൈറ്റി എന്താണ്, സിറ്റിസൺ എന്താണ്, ഇത്തരം ബാലപാഠങ്ങൾ പോലും നമ്മുടെ ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ പാർട്ടികള് കോൺഗ്രസിനെ മാറ്റി കമ്മ്യൂണിസ്റ്റ് ആക്കുക എന്നല്ലാതെ, അത് ഒരു കാലിലെ മന്ത് വേറെ കാലിലേക്ക് മാറണം എന്നല്ലാതെ അടിസ്ഥാനപരമായ പൊളിറ്റിക്കൽ കാഴ്ചപ്പാട് നമ്മുടെ നാട്ടില് ഡെവലപ്പ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ അർത്ഥമാക്കിയത്. അതിലൊരു ഉത്തരവാദി നമ്മളാണ്. കാരണം നമുക്കേ അത് ചെയ്യാൻ കഴിയുള്ളൂ. Okay.
Thank you.